ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pangarappilly Athira ഗ്രാമീണ വായനശാലയും കലാ സാംസ്കാരിക സമിതിയും സംയുക്തമായി S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പങ്ങാരപ്പിള്ളി ആതിര ഗ്രാമീണ വായനശാലയും കലാ സാംസ്കാരിക സമിതിയും സംയുക്തമായി S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ലൈബ്രറി കൌൺസിൽ ജില്ലാ, താലൂക്ക് തല വായനാ മത്സരത്തിൽ പങ്കെടുത്ത വിജയികളായവരെയും ലൈബ്രറി കൌൺസിൽ ജില്ലാതല സർഗോത്സവത്തിൽ കഥാപ്രസംഗം, മോണോ ആക്ട് എന്നീ ഇനങ്ങളിൽ വിജയികളെയും ആദരിച്ചു. അനുമോദന യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലഘട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ അധ്യക്ഷ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, അല്ലേ? നിങ്ങൾ ആ, ഇത്ര നാൾ അച്ഛൻ്റെ അമ്മയുടെയും ചിറകടിയിൽ നിന്നുകൊണ്ട് സമൂഹം, നമ്മുടെ നാട്ടുകാരുടെയൊക്കെ സംരക്ഷണമൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു. ചിലപ്പോൾ ഇനി നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടാൻ വേണ്ടിയിട്ട് പുറത്തേക്കൊക്കെ പോയി പഠിച്ചെന്നൊക്കെ വരും, അല്ലേ? അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമ്മളുടെ ആ, സ്വന്തം ആളുകളൊന്നും നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വല്ലാത്തൊരു സ്വാതന്ത്ര്യമൊക്കെ ഫീൽ ചെയ്തെന്ന് വരും, അല്ലേ? അങ്ങനെ സ്വാതന്ത്ര്യം ഫീൽ ചെയ്യുമ്പോൾ ചില ചില കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് പെട്ടിട്ട് നമ്മൾ വേണ്ടാത്ത ചില വഴിക്കൊക്കെ സഞ്ചരിക്കാൻ നിർബന്ധിതരായി പോകും ചിലപ്പോൾ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് എപ്പോഴും നമ്മുടെ ആ, ആ കുടുംബം, ആ, നമ്മുടെ സ- നാട്, ഇതിനെയൊക്കെ ഓർത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണം. നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന അത്തരം എന്തെങ്കിലും മോശമായ പ്രവൃത്തികൾ നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഉണ്ടായാൽ അവരെ പിന്തിരിപ്പിക്കാൻ നോക്കണം. അതൊക്കെയാണ് നിങ്ങൾക്ക് ആ, ചെയ്യാനുള്ള ചില ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം. സമൂഹത്തിൽ നടക്കുന്ന ആ, എന്താണ്, ആ, ആ കാലത്ത് നടക്കുന്ന ആ ആ, സമൂഹത്തിലെ ചില ആ, പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. കാരണം ഈ
വാർഡ് മെമ്പർ ബീന മാത്യു അധ്യക്ഷത വഹിച്ചു. ആതിര secretary K S Udayan, K S Sreekumar, P A Achankunju, M R Saji, Bino Mathew, Athira കലാ സാംസ്കാരിക സമിതി പ്രസിഡന്റ് കാളിദാസ്, വനിതാ വേദി പ്രസിഡന്റ് വിജയകുമാരി ടീച്ചർ, ആതിര ഗ്രാമീണ വായനശാല പ്രസിഡന്റ് എം എം അബ്ബാസ് തുടങ്ങിയവർ സംസാരിച്ചു. C C V news, Chelakkara.